Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year 2026-2027.
തമിഴ് ജനതയ്ക്ക് ആവേശമായി ഗൂഡല്ലൂർ സർവീസ്. മൂവാറ്റുപുഴയിൽ പുതിയ രണ്ട് KSRTC bus സർവീസുകൾ കൂടി ആരംഭിച്ചു.
ബസ് യാത്രക്കാരുടെ ദീർഘകാലത്തെ കാത്തിരിപ്പിന് വിരാമമിട്ട് muvattupuzha KSRTC ഡിപ്പോയിൽ നിന്ന് രണ്ട് പുതിയ സർവീസുകൾ കൂടി ആരംഭിച്ചു. മൂവാറ്റുപുഴയിൽ നിന്നും ഗൂഡല്ലൂരിലേക്കും തൊടുപുഴ അൽ അസർ മെഡിക്കൽ കോളേജിലേക്കുമാണ് പുതിയ ബസ്സുകൾ സർവീസ് നടത്തുക. പുതിയ സർവീസുകളുടെ ഫ്ളാഗ് ഓഫ് കർമ്മം മാത്യു കുഴൽനാടൻ MLA നിർവഹിച്ചു.
ഒരു ചോദ്യചിഹ്നമായി അല്ലെങ്കിൽ ഒരു അപമാനമായി നമ്മുടെ നഗരത്തിൽ നിൽക്കുന്ന ഒരു സ്ഥാപനമാണ്. ഏറെ കാലമായി അതിൻ്റെ വർക്കുകൾ നടന്നു തുടങ്ങി, പക്ഷേ അത് പൂർത്തീകരിക്കാൻ നമ്മൾക്ക് കഴിഞ്ഞില്ല. പല പല കാരണങ്ങൾ കൊണ്ട് അത് നീണ്ടുപോയി. ഒരു അവസാന പരിശ്രമം എന്ന നിലയിൽ ഇപ്പോൾ അതിൻ്റെ വർക്ക് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്ത് നമ്മൾ അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. കഴിഞ്ഞ ദിവസമാണ് KSRTCയുടെ ഏത് പെയിൻ്റ് അടിക്കണമെന്നതിനെ സംബന്ധിച്ചുള്ള ചോദ്യം എനിക്ക് KSRTC MDയുടെ ഓഫീസിൽ നിന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ലളിതമായിട്ടുള്ള, കുറച്ചുകൂടി ക്ലാസ് ആയിട്ടുള്ള ഒരു ഓഫ് വൈറ്റും അതുപോലെ ഒരു ഗ്രാനൈറ്റ് ഗ്രേയും അടിക്കാനാണ് സജസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പണി പൂർത്തിയാക്കി ആ പെയിൻറ്റിംഗ് ഒക്കെ കഴിഞ്ഞാൽ കുറച്ചുകൂടി ഒരു നല്ല ഏറ്റവും മികച്ച KSRTC bus സ്റ്റാൻഡുകളൊന്നായി നമുക്കിതിനെ മാറ്റാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
muvattupuzha നഗരസഭാ ചെയർപേഴ്സൺ ജോയ്സ് മേരി ആന്റണി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ATO Rajesh NP, general controlling inspector Shajimon, depot engineer Joyce John, vehicle inspector Sunilkumar K എന്നിവർ പങ്കെടുത്തു. അൽ അസർ കോളേജ് ചെയർമാൻ KM Musa, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ, അധ്യാപകർ തുടങ്ങിയവർ പ്രസംഗിച്ചു. കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിലേക്കുള്ള യാത്രാ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി ആരംഭിച്ച ഗൂഡല്ലൂർ സർവീസിനെ അതീവ ആവേശത്തോടെയാണ് തമിഴ് ജനത വരവേറ്റത്. തൃശൂർ, പെരിന്തൽമണ്ണ, നിലമ്പൂർ, വഴിക്കടവ്, നാടുകാണി വഴി ഗൂഡല്ലൂരിലേക്ക് പോകുന്ന ഫാസ്റ്റ് പാസഞ്ചർ ബസ്സിന് വമ്പിച്ച സ്വീകരണമാണ് സ്റ്റേഷനിൽ ലഭിച്ചത്. ഭാരതീയർ തമിഴ് മൻട്രം, ബസ് പാസഞ്ചേഴ്സ് ഓഫ് muvattupuzha എന്നിവരുടെ പ്രവർത്തകർ പൂമാലകൾ കൊണ്ടും ബലൂണുകൾ കൊണ്ടും വാഹനം അലങ്കരിച്ചും മധുരപലഹാര വിതരണത്തിലൂടെയും ചടങ്ങ് ആഘോഷമാക്കി. മുൻപ് ഇവരുടെ ശ്രമഫലമായി ആരംഭിച്ച തെങ്കാശി സർവീസ് വൻ വിജയമായതിന്റെ ആവേശത്തിലാണ് ഗൂഡല്ലൂരിലേക്കും പുതിയ സർവീസ് യാഥാർത്ഥ്യമാക്കാൻ ഇവർ മുന്നിട്ടിറങ്ങിയതെന്ന് ഭാരതീയർ തമിഴ് മൻട്രം ഭാരവാഹികൾ പറഞ്ഞു.
പല കാരണങ്ങളാൽ വൈകി വൈകി സർവീസുകൾ തുടങ്ങാൻ ഒത്തിരി വൈകി. എന്നിരുന്നാൽ തന്നെയും ഒരു തെങ്കാശി നമുക്ക് തുടങ്ങാൻ കഴിഞ്ഞു. അതിനുശേഷം ഇപ്പോൾ ഗൂഡല്ലൂർ സർവീസ് ഇന്ന് ഇവിടെ നിന്ന് തുടങ്ങുകയാണ്.
നമ്മുടെ നിരന്തര പരിശ്രമത്തിന്റെ ഫലമായി കോയമ്പത്തൂരിലേക്കും കമ്പത്തേക്കും തേനിയിലേക്കുമെല്ലാം സർവീസ് തുടങ്ങുന്നതിനാവശ്യമായിട്ടുള്ള ഒരു തീവ്ര യത്ന പരിപാടിയുമായി നമ്മളിതിന് പിന്നിൽ അണിനിരന്നിട്ടുണ്ട്. അതിന് ഫലം കാണും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
തമിഴ്നാട്ടിലെ വിവിധ മേഖലകളിലേക്കുള്ള ബന്ധം ശക്തമാക്കുന്നതിൽ തമിഴ് ജനത വലിയ സന്തോഷം പ്രകടിപ്പിച്ചു. മൂവാറ്റുപുഴയിൽ നിന്നും വൈകിട്ട് 4:25-ന് പുറപ്പെടുന്ന ബസ് രാത്രി 11:55-ന് ഗൂഡല്ലൂരിലെത്തും. തിരികെ പിറ്റേ ദിവസം രാവിലെ 5:10-ന് അവിടെ നിന്നും പുറപ്പെട്ട് ഉച്ചയ്ക്ക് 12:35-ന് മൂവാറ്റുപുഴയിൽ തിരിച്ചെത്തുന്ന രീതിയിലാണ് സമയം ക്രമീകരിച്ചിരിക്കുന്നത്. മൂവാറ്റുപുഴയിൽ നിന്നും കിഴക്കേക്കര, രണ്ടാർ, കല്ലൂർക്കാട്, കോട്ട റോഡ് വഴി തൊടുപുഴ അൽ അസർ മെഡിക്കൽ കോളേജിലേക്കാണ് മറ്റൊരു സർവീസ് ആരംഭിച്ചത്. ഈ മേഖലയിലെ വിദ്യാർത്ഥികൾക്കും രോഗികൾക്കും പുതിയ ബസ് വലിയ ആശ്വാസമാകും. വരും ദിവസങ്ങളിൽ കൂടുതൽ അന്തർ സംസ്ഥാന സർവീസുകൾ ആരംഭിക്കാനുള്ള പരിശ്രമത്തിലാണ് ഡിപ്പോ അധികൃതരും യാത്രാപ്രേമികളും. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital. We take care of your health.